ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമാണല്ലോ? എന്തൊക്കെയുണ്ട് വിശേഷം? ഇന്ന് ഞാൻ രാവിലെ മുതൽ ഉച്ച ഉച്ച വരെ ഉണ്ടാക്കിയ വിഭവങ്ങളുടെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇന്ന് ഞാൻ ഉണ്ടാക്കിയ വിഭവങ്ങളാണ്. ഇതിലിപ്പോൾ നാടൻ വിഭവങ്ങളുണ്ട്, ഇറച്ചിയുണ്ട്, ഉപ്പേരിയുണ്ട്, അവിയലുണ്ട്, ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഉണ്ടാക്കിയപ്പോൾ ഞാനൊരു വീഡിയോ എടുത്തു. എനിക്ക് എന്തെങ്കിലും ഒരു വീഡിയോ ഇടുമാണല്ലോ. അപ്പോൾ ഇന്നത്തെ ദിവസം ഞാൻ ഉണ്ടാക്കിയ വീഡിയോ എടുത്തതാണ്. എല്ലാവും നല്ല സൂപ്പറായിട്ട് ഉണ്ടാക്കിയതൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. എല്ലാവർക്കും അറിയുണ്ടാവും ഇങ്ങനെയൊക്കെ ഉണ്ടാക്കാൻ. പക്ഷേ ഞാൻ ഉണ്ടാക്കിയപ്പോൾ നിങ്ങൾക്കൊന്ന് വീഡിയോ ഇട്ടാണ്. അങ്ങനെ വീഡിയോ ഇഷ്ടമായാൽ നമ്മളൊന്ന് ലൈക്ക് ചെയ്ത് ആ ബെല്ലൈക്കനൊക്കെ അമർത്തിയിട്ടേ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ നമ്മളൊന്ന് സപ്പോർട്ടാക്കി ഒന്ന് സപ്പോർട്ട് തരുമുണ്ടോ, നിങ്ങളെ ഫീഡ്ബാക്കുകളൊക്കെ അറിയിക്കൊണ്ടു. നമുക്ക് ആദ്യം തന്നെ സാമ്പാർ ഉണ്ടാക്കാം. സാമ്പാർ ഉണ്ടാക്കുന്ന വീഡിയോ ഒക്കെ ഞാൻ ആദ്യം ഇട്ടിട്ടുണ്ട് കേട്ടോ. കഷ്ണങ്ങളൊക്കെ ആദ്യം വേവിച്ച് പുളി ഒഴിച്ച് തേങ്ങ, ഞാൻ തേങ്ങ വറുത്തരച്ച സാമ്പാറായിട്ട് ഉണ്ടാക്കണത്. അങ്ങനെ തേങ്ങ വറുക്കണേ കൂടി ഞാൻ വീട്ടിലുണ്ടാക്കിയ സാമ്പാർ പൊടിയാണ്, അതും കൂടി ഇട്ട് വറുത്തിട്ടാണ് ഞാൻ സാമ്പാർ ഉണ്ടാക്കിക്കുന്നത്. ഇതിൻ്റെ വീഡിയോ എൻ്റെ ലിങ്ക് പോയി നോക്കിയാൽ കിട്ടും കേട്ടോ. ഞാൻ അതിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്. അങ്ങനെ പാവക്കൊണ്ടൊരു ഉപ്പേരുണ്ടാക്കി, തേങ്ങയൊന്നും ഇടാതായിട്ട് ഉണ്ടാക്കിയത്. സവാളയൊക്കെ വാട്ടിയിട്ട് പാവക്ക വെള്ളമില്ലാതെ വെച്ചിട്ടാണ് ഉണ്ടാക്കിയത്. നല്ല ടേസ്റ്റിയാണ്. അങ്ങനെ നമ്മൾ തേങ്ങയും സാമ്പാർ കൂട്ടൊക്കെ പാടെ വറുത്തത് അതിക്ക് ഒഴിച്ചു കൊടുത്തിട്ടോ. ഇനി ഞങ്ങൾ ഉലുവി കടുക് ഉലുവിയിട്ടൊന്ന് കടുർക്കണം, അത്ര മതി കേട്ടോ. ഈ സാമ്പാർ കൂട്ടിടുമ്പോൾ നമ്മൾ മുളകും മഞ്ഞളിയും മല്ലിയൊന്നും ഇടേണ്ട ആവശ്യമില്ല. എല്ലാം അതും ഇട്ടിട്ടാണ് നമ്മൾ സാമ്പാർ കൂട്ടുണ്ടാക്കിയിട്ട് ഉണ്ടാക്കിക്കണത്. അങ്ങനെ ഞാൻ സാമ്പാർ കൂട്ടിൻ്റെ വീഡിയോയും ഇട്ടിട്ടുണ്ട്, എൻ്റെ ലിങ്ക് പോയി നോക്കിയാൽ കാണും കേട്ടോ. അപ്പോത്തിന് മക്കളെ ഇറച്ചി കൊടുന്നു കേട്ടോ. ഞാനിപ്പോൾ വെറും പച്ചക്കറിയെന്നൊക്കെ കരുതിന്. അപ്പോൾ ഇറച്ചി കൊടുന്ന് അതൊക്കെ ഇഞ്ചിയും വെളുത്തുള്ളിയും ജീരകങ്ങളൊക്കെ ചതച്ചതും കുരുമുളകും വെളുത്തുള്ളി ഇഞ്ചി പച്ചമുളകും ഒക്കെ കൂടെ വലിയ ജീരകമൊക്കെ അരച്ചാട്ടോ. പിന്നെ മല്ലിപ്പൊടി മുളകും പൊടിയും മഞ്ഞപ്പൊടിയും കാശ്മീരി ചില്ലിയും ഗരം മസാലയും കുരുമുളക് പൊടിയൊക്കെ ഇട്ട് കൊടുത്തിട്ടോ. ഉപ്പും പാകത്തിന് ഇട്ട് കൊടുത്ത് നല്ലോണം തിരുമ്പി ഒരു പത്ത് മിനിറ്റ് നേരം വെച്ചിട്ടോ. എന്നിട്ട് ഞാൻ വെച്ചത്. ഇതിക്ക് ഞാൻ സവാളയും തക്കാളിയും ഒന്നും ചേർത്തിട്ടില്ല കേട്ടോ. നല്ല നാടൻ വെപ്പാണിത്. ഇത് പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് കുറച്ച് ചെറുനാരങ്ങൻ്റെ നീരും, ഒരു ചെറുനാരങ്ങൻ്റെ നീര് ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. അതിപ്പോൾ ഇതിൽ കാണുന്നില്ല, വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്ത് പോയിക്കണം. അങ്ങനെ നിങ്ങളേ ചെറുനാരങ്ങയൊക്കെ വീട്ടിലുണ്ടെങ്കിൽ ഒന്ന് ഒഴിച്ച് കൊടുത്തു നോക്കി. എന്നിട്ട് ഒരു പത്ത് മിനിറ്റ് വെച്ചാൽ ആ അരവൊക്കെ നല്ലോണം അങ്ങോട്ട് പിടിക്കും കേട്ടോ, മീനിലാണെങ്കിലും ഇറച്ചിയിലാണെങ്കിലും. അപ്പോൾ ഞാൻ ഇറച്ചി തീമച്ചു. അതൊരു മൂന്നാലഞ്ച് വിസിലൊക്കെ വന്ന് ഫ്ലെയിമൊക്കെ ചെറുതാക്കിയിട്ടുണ്ട്. അപ്പോൾ അതിന് ചോറ് ഊറ്റിയാണ് കേട്ടോ. ഞാൻ കുക്കറിലാണ് ചോറ് വെക്കൽ. ഞങ്ങൾ കുറച്ച് ആൾക്കാരുള്ളല്ലോ, അപ്പോൾ ഞങ്ങൾ കുക്കറിൽ അടുപ്പത്തൊന്നും വെക്കൂല കേട്ടോ. അടുപ്പത്തൊന്നും വെച്ചുകാണ്ട് പണിയെടുക്കില്ല. അടുപ്പും വിറകൊക്കെ ഉണ്ട്, പക്ഷേ അത് കുറച്ച് മേലെയാണ് ആ ഷെഡൊക്കെ. അവിടെ ഒന്നും പോയി വെക്കാനൊന്നും കഴിയൂല. അപ്പോൾ ഗ്യാസുമ്മ തന്നെ വെക്കൽ.
അങ്ങനെ കുക്കറിൽ ചോറും വെച്ച് അത് ഊറ്റുകയാണ്. അപ്പോത്തിന് വിസിൽ നാ അഞ്ചെണ്ണം വന്നു കേട്ടോ ഇറച്ചിക്ക്. അതൊക്കെ വേവിച്ച് പിന്നെ ഇപ്പോൾ ഇതിൽ ലാസ്റ്റ് കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചാൽ മതി കേട്ടോ. പിന്നെ തൂ തൂമിച്ചാനും കരിച്ചാനും നിൽക്കണം. നല്ല ടേസ്റ്റാണ്, നാടൻ വെപ്പാണ്, അടിപൊളി ടേസ്റ്റാണ്. ഈ ഇറച്ചിൻ്റെ അരവ് ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. ഇത് നമുക്ക് വെറുംചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും പൊറാട്ടൻ്റെ കൂടെയും നെയ്ച്ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റും. നല്ലൊരു ടേസ്റ്റാണ്. അങ്ങനെ ഈ പാവക്ക ഉപ്പേരി നല്ല ടേസ്റ്റാണ് കേട്ടോ. അങ്ങനെ നമ്മളെ സാമ്പാറൊക്കെ വെന്ത് ഉപ്പേരിയൊക്കെ വെന്ത് ഇതൊക്കെ റെഡിയായി. അങ്ങനെ നമ്മൾ ഇന്നത്തെ വിഭവങ്ങൾ കേട്ടോ. ഇനി നമുക്ക് കുറച്ച് അവിയലുണ്ടാക്കാം. ഞാൻ അവിയലിന് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, അത് ലാസ്റ്റാണ് ഉണ്ടാക്കണം. അതിൻ്റെ ഒരു വീഡിയോ ഞാൻ ശരിക്കും എടുത്തിട്ടുണ്ട്, മറ്റതൊക്കെ ഞാൻ ഇട്ടതാണ്. അങ്ങനെ രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് എണ്ണ നല്ലോണം ഞാൻ മൺചട്ടി തന്നെ ഞങ്ങൾ അവിയലൊക്കെ ഉണ്ടാക്കുമ്പോഴേ കഷ്ണങ്ങളൊക്കെ ഞാൻ അരിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. അവിയലിനെല്ലാ കഷ്ണങ്ങളൊക്കെ നമുക്ക് അറിയുണ്ടാവുമല്ലോ, എല്ലാ പച്ചക്കറിയും പറ്റും അവിയലിന്. അങ്ങനെ വെളിച്ചെണ്ണ രണ്ട് ടീസ്പൂൺ ഒഴിച്ച് കൊടുത്ത് മൺചട്ടിയിൽ വെച്ചാൽ നല്ല ടേസ്റ്റാണ്. അത് നല്ലോണം ചൂടായി വരുമ്പോൾ നമുക്ക് കടുകുണ്ടെങ്കിൽ കടുക് ഇട്ടോളി. ഞാൻ ഇപ്പോൾ ചെറിയ ജീരകമാണ് ഇടുന്നത് കേട്ടോ. കടുക് ഇവിടെ കഴിഞ്ഞിരുന്നു. അപ്പോൾ ചെറിയ ജീരകം എന്തായാലും ഓൾറെഡി ഇതിൽ ചേർക്കണം, തേങ്ങയിൽ ചേർക്കണം. അപ്പോൾ ഞാൻ ചെറിയ ജീരകം ഇട്ട് കൊടുത്തു. ആ ചെറിയ ജീരകം ഒന്ന് പൊട്ടി പൊട്ടിയിട്ട് ഇങ്ങനെ ഉണ്ടാക്കിയാൽ നല്ല ടേസ്റ്റാട്ടോ. അങ്ങനെ ആ ചെറിയ ജീരകമൊക്കെ ഒന്ന് പൊട്ടി വരുമ്പോഴേ നമുക്ക് കുറച്ച് വേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കാം. കടുകുണ്ടെങ്കിൽ നിങ്ങൾ കടുക് ഇട്ട് കൊടുത്തോളി. അങ്ങനെ വേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്തു. ചെറിയ ജീരകം ഇട്ട് കൊടുത്താലും മതി കേട്ടോ, നല്ല ടേസ്റ്റാണ്. അപ്പോൾ കടുക് വീട്ടിൽ കൊടുന്ന് കഴിഞ്ഞു കരുതിക്കോളി. അപ്പോൾ നിങ്ങൾ ചെറിയ ജീരകം ചെറിയ ജീരകം എന്തായാലും നമ്മൾ തേങ്ങയിൽ അരക്കുണ്ടാവും. അപ്പോൾ പിന്നെ നമ്മൾ ഇതിലിട്ട് പൊട്ടിച്ചാൽ നല്ല രസമാണ്. അങ്ങനെ ഒരു കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. നമുക്ക് കഷ്ണങ്ങളൊക്കെ എല്ലാ കഷ്ണവും കേട്ടോ ഇതിൽ കരിഞ്ഞു വെച്ചതാണ്. പച്ചമുളക് രണ്ടെണ്ണം ഇട്ട് കൊടുത്തിട്ടുണ്ട്. പാകത്തിന് ഉപ്പ് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ചെറിയ ഫ്ലെയിം ഫ്ലെയിം ഇപ്പം നമ്മൾ വെള്ളമൊന്നും ഒഴിച്ചില്ല കേട്ടോ. ഇപ്പം ചെറിയ തീയിൽ നമുക്കിതൊന്ന് അടച്ച് വെച്ചാണ് നല്ലോണം ഒന്ന് വാട്ടിയെടുക്കണം. ആ എണ്ണയിൽ കടന്നിട്ട് ആ കഷ്ണങ്ങളൊന്ന് ഉപ്പും മഞ്ഞളും ഒക്കെ ഒന്ന് അതിൽ കടന്നിട്ട് ചെറിയ ഒരു അഞ്ച് മിനിറ്റ് നേരം നിങ്ങൾ അടച്ച് വെച്ചങ്ങാണ്ട് ചെറിയ തീയിലിട്ടോ കരിഞ്ഞു പോണത് നോക്കണം. ഒക്കെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് ആ എണ്ണയിൽ കടന്നിട്ട് ഒന്ന് ഇതാണ് ഒന്ന് മെൽറ്റായി വരണം കേട്ടോ. അങ്ങനെ സാമ്പാർ വെക്കുമ്പോൾ അധികം വെള്ളമൊന്നും ഒഴിച്ചാൽ നിൽക്കരുത്. മൺചട്ടി ആയതുകൊണ്ട് കുറച്ച് വെള്ളം ഒഴിച്ചണം, അല്ലെങ്കിൽ എന്താ കരിഞ്ഞു പിടിച്ചു. അത് വേഗം വെള്ളം വലിയല്ലോ. നോൺ സ്റ്റിക്കിൻ്റെ ചട്ടിയാണെങ്കിൽ നിങ്ങൾ അധികം തീരെ വെള്ളം ഒഴിച്ച് കൊടുക്കേണ്ട കാര്യമില്ല. ഞാനിപ്പോൾ ഇതിലേക്ക് ഒരു ഒരു ഗ്ലാസ് ചെറിയ ഗ്ലാസ്സിന് ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ആദ്യം ഒഴിച്ച് കൊടുക്കരുതേ. ആദ്യം നിങ്ങൾ ഇതൊക്കെ ഒന്ന് വയന്ന് ഈ കഷ്ണങ്ങളൊക്കെ നല്ലോണം വയന്ന് ഒന്ന് അടച്ച് വെച്ച് അഞ്ച് മിനിറ്റ് അടച്ച് വെക്കുക. ഫ്ലെയിം വളരെ ചെറുതാക്കണം കേട്ടോ. ഇവിടെ തുറന്നിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. ചെറിയ ഗ്ലാസ്സിന് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലോണം ഇളക്കി യോജിപ്പിച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് നേരം അടച്ച് വെച്ചാൽ മതി. നല്ലോണം വെന്തിട്ടുണ്ടാവും. ഇനി ഇതിൽ വെള്ളം ഒഴിച്ചേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഞാൻ അവിയൽ സ വെള്ളം ഏറിയ രസം ഉണ്ടാവില്ല.
ഇനിയിപ്പോൾ നമുക്ക് ഇതിലേക്ക് തേങ്ങയും ചെറിയുള്ളി പിന്നെ ജീരകം നമ്മളിതിൽ ഓൾറെഡി ഇട്ടിട്ടുണ്ടല്ലോ. ഞാൻ കുറച്ച് കാന്താരി മുളക് ഇടുന്നുണ്ട്. ഈ പച്ചമുളക് തീരെ എരിവില്ലാത്ത പച്ചമുളകാണ്, അപ്പോൾ അതുകൊണ്ട് ഞാൻ കാന്താരി മുളക് ഇടുന്നുണ്ട്. അപ്പോൾ നല്ലൊരു ടേസ്റ്റാട്ടോ കാന്താരി മുളക് ഇട്ടാൽ. നിങ്ങൾ കാന്താരി മുളകില്ലെങ്കിൽ പച്ചമുളക് ചതക്കണിയിലിട്ടാൽ നല്ല ടേസ്റ്റാണ്. നല്ലോണം അങ്ങോട്ട് അരഞ്ഞാലേ ആ പച്ചമുളകിൻ്റെ രസം നല്ല രസമാണ്. അങ്ങനെ നമ്മൾ ഇള ഇടക്കിടക്കൊന്ന് ഇളക്കി നോക്കണം, അടിയിൽ പിടിച്ചിക്കണോ. മൺചട്ടിയും കൂടി ആകുമ്പോഴേ പെട്ടെന്ന് അടി പിടിച്ചും. അങ്ങനെ ഞാൻ ഇടയ്ക്കൊന്ന് ഇളക്കിയിട്ട് പിന്നെ ഒന്ന് അടച്ചു വെച്ചു കേട്ടോ. അപ്പോൾ വെള്ളമൊക്കെ വറ്റി വരുന്നുണ്ട്. ഇനി ഈ വെള്ളം തന്നെ മതി കേട്ടോ, ഇതിൽ കടന്ന് വെന്തോളും. അടിയിൽ ചെറിയ വെള്ളമുണ്ട്. ഫ്ലെയിം ചെറുതാക്കിയാണ്. പച്ചക്കറികളൊക്കെ വേഗം വേകുമല്ലോ, വേകാത്ത പച്ചക്കറിയൊന്നും ഇപ്പോൾ ഇതിലില്ല. ഇനി നമുക്ക് ഇതിലേക്കുള്ള അരവുണ്ടാക്കാം. ഞാനിപ്പോൾ അതിനൊരു പത്ത് ചെറിയുള്ളി എടുത്തിട്ടുണ്ട്, ഒരു എട്ട് കാന്താരി എടുത്തിട്ടുണ്ട്, ഒരു മുറി തേങ്ങ കേട്ടോ, തേങ്ങൻ്റെ പകുതി. അങ്ങനെ അതൊന്ന് നമുക്ക് മിക്സിയിൽ ക്രഷ് ചെയ്തെടുക്കാം. ചതച്ചാൽ മതി കേട്ടോ, അരയേണ്ട ആവശ്യമൊന്നുമില്ല. ഇങ്ങനത്തെ ചെറിയ ജാറിൽ ചതച്ചെടുത്താൽ മതി. നിങ്ങൾക്കൊക്കെ അറിയുണ്ടാവും, അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഇട്ടത് കേട്ടോ. ഞാൻ ഉണ്ടാക്കിയപ്പോൾ ഒന്ന് ഇട്ടതാണ്. ഈ ഒരു സ അവിയലുണ്ടെങ്കിൽ ചോറ്റക്ക് പിന്നെ വേറെ കൂട്ടാനും വേണ്ടത്. ചോറ് കുഴച്ചാൽ തിന്നാൻ ഭയങ്കര ടേസ്റ്റാണ്. അവിയലിൻ്റെ ടേസ്റ്റ് നിങ്ങൾക്കാർക്കും ഞാൻ പറഞ്ഞു തരണ്ടല്ലോ. ഇപ്പം നമുക്ക് ഇതിലേക്ക് കട്ട തൈരുണ്ട് എടുത്ത് വെച്ചിട്ട് തൈര് ഒഴിക്കണം. അത് നമ്മൾ ഈ തേങ്ങയൊക്കെ നല്ലോണം ചതച്ച് വന്നിട്ടേ നമ്മൾ തൈര് ഒഴിക്കുള്ളൂ. എന്നാൽ നമുക്ക് തേങ്ങ ചതച്ചെടുക്കാം. തേങ്ങയൊക്കെ ചതച്ചെടുത്തിട്ട് നമുക്ക് ഇതൊഴിച്ച് ഇത് പൈക്ക് ഇട്ട് അത് നല്ലോണം ഇളക്കിയിട്ടേ നമ്മൾ തൈര് ഒഴിച്ചുള്ളൂ കേട്ടോ. എല്ലാവരും അങ്ങനെയാണോ കാണിക്കാറ്? ഞാൻ ഞാൻ അവിയലുണ്ടാക്കുമ്പോൾ അങ്ങനെയാണ്. അപ്പോഴതിൻ്റെ യഥാർത്ഥ ടേസ്റ്റ് എന്താ വെച്ചാൽ തൈര് ഒഴിച്ച് കഴിഞ്ഞാൽ തൈര് ഒഴിച്ച് കഴിഞ്ഞാൽ അന്ന് തേങ്ങയൊക്കെ ചതച്ചിട്ടുണ്ട് കേട്ടോ, ഒക്കെ ചതഞ്ഞ് വന്നിട്ടുണ്ട്. അത് പിന്നെ തിളക്കാൻ പറ്റില്ല, അപ്പോൾ അതിൻ്റെ ടേസ്റ്റ് പോകും. അങ്ങനെ ഈ തേങ്ങ ഇട്ട് കഴിഞ്ഞിട്ട് നമുക്ക് തൈര് ഒഴിച്ചാം. അങ്ങനെ നമ്മളെ അവിയലിൻ്റെ കഷ്ണങ്ങളൊക്കെ നന്നായി വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. കാണാൻ നല്ലൊരു ഭംഗിയാണിത് അവിയൽ, കഴിക്കാനും നല്ല ടേസ്റ്റാണ്. അങ്ങനെ നമ്മൾ അവിയലൊക്കെ വെന്തതിൽ ഉപ്പൊക്കെ ഉണ്ടോ ആവശ്യത്തിന് നോക്കിക്കോളി. നമുക്ക് തീക്ക് തേങ്ങ ചതച്ചത് ഇട്ട് കൊടുക്കാം. അതിട്ട് തേങ്ങ ഇട്ട് കൊടുക്കാം. വെള്ളമൊന്നും ഒഴിച്ചത് കേട്ടോ, തേങ്ങ കൈ കൊണ്ട് ഇട്ട് കൊടുത്താൽ മതി. ഇതിൽ വെള്ളം ഒഴിച്ചതേ, വെള്ളം ഡ്രൈ ആയിട്ട് നിൽക്കണം. വെള്ളം ഒഴിച്ചാൽ രസം ഉണ്ടാവില്ല. അവിയലൊന്നും ഡ്രൈ ആയിട്ടാണ് നിൽക്കുക. വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്, വെന്തിട്ടുമുണ്ട്. അങ്ങനെ ആ തേങ്ങ ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ഇതിലേക്ക് ലാസ്റ്റാണ് തൈര് വരുന്നത് കേട്ടോ. ഞാൻ നല്ല കട്ട തൈരുണ്ടായിരുന്നു, പാകത്തെ പുളിയിലെ തൈര്. അത് ഞാനൊരു ഗ്ലാസ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതല്ലേ വീട്ടിലുണ്ടാക്കിയ തൈരാണ്. ഈ തൈരും കൂടി പാർന്നിട്ട് പിന്നെ വല്ലാതെ തിളക്കണം കേട്ടോ. ആ തേങ്ങ ജസ്റ്റ് ഒന്ന് വെന്തിട്ടാൽ മതി കേട്ടോ.
അങ്ങനെ നല്ലോണം ആ തേങ്ങ വെന്തില്ലെങ്കിൽ നമ്മൾ വൈകുന്നേരത്തേക്കൊക്കെ അവിയൽ ബാക്കിയാണെങ്കിൽ കേടുവരും. അതുകൊണ്ട് തേങ്ങ ഒന്ന് വേകണം. അതുകൊണ്ട് ഒക്കെ ഒന്ന് ഇളക്കി റെഡിയാക്കിയിട്ട് ആ തേങ്ങയുടെ വെന്തിട്ട് നമുക്ക് അടിപൊളി ടേസ്റ്റാട്ടോ. അല്ലേ, കാണാനും നല്ലതാണ്, കഴിക്കാനും നല്ലതാണ്. നിങ്ങളിങ്ങനെ ഒന്ന് അവിയലുണ്ടാക്കി നോക്കി. എല്ലാ പച്ചക്കറികളും പറ്റും അതിലേക്ക്. നമ്മളെന്തൊക്കെ വീട്ടിൽ പച്ചക്കറി വെച്ചാൽ അതൊക്കെ അരിഞ്ഞ് കൂട്ടാം. അങ്ങനെ നമ്മളെ വളരെ ടേസ്റ്റിയായ അവിയൽ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കൊണ്ടു. ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കൊണ്ടു, കമൻറ്റ് അറിയിക്കൊണ്ടു. ഇഷ്ടപ്പെട്ടതല്ലേ? എല്ലാം കാണാനും നല്ല ഭംഗിയാണ്, കഴിക്കാനും നല്ല ടേസ്റ്റാണ്. ഇപ്പോൾ ഇത്ര ചോറിൻ്റെ കൂടെ ഇത് മാത്രമായിട്ടോ കഴിക്കാൻ, വേറെ ഒന്നിൻ്റെ ആവശ്യമില്ല. ഈ അവിയൽ കുഴച്ച് കാണാൻ ചോറ് കഴിച്ചാൽ അതിൻ്റെ ഒരു ടേസ്റ്റ്. ഇനി വേണമെങ്കിൽ ഒരു പപ്പടം ഉണ്ടെങ്കിൽ അടിപൊളിയാക്കാരം. അങ്ങനെ നമ്മളെ വളരെ ടേസ്റ്റിയായ അവിയൽ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കൊണ്ടു. ഞാനിന്ന് ഇന്ന് എൻ്റെ ദിവസം ഞാൻ ഉണ്ടാക്കിയ വിഭവങ്ങളുടെ നാടൻ വിഭവങ്ങളുണ്ട്, ഇറച്ചിയുണ്ട്, ഒക്കെ ഉണ്ട് കേട്ടോ. വെജിറ്റബിളും നോൺ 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 നോണൊക്കെ ഉണ്ട് കേട്ടോ, എല്ലാതും ഉണ്ട്. അങ്ങനെ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുകൊണ്ടു, അങ്ങനെ സ്കിപ്പ് ചെയ്യാതെ കാണുകൊണ്ടു, എല്ലാവർക്കും ഫീഡ്ബാക്ക് എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കൊണ്ടു. ഇഷ്ടപ്പെട്ടാൽ ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങൾ അഭിപ്രായങ്ങളൊക്കെ പറയുകൊണ്ടു അല്ലേ. നമ്മളെ ബീഫും നമ്മളെ കയ്പപ്പേരിയും അടിപൊളിയായി രസം, നല്ല ടേസ്റ്റ് ഉണ്ട്. ഇന്നത്തെ വിഭവങ്ങളൊക്കെ നല്ല ടേസ്റ്റാണ്. അങ്ങനെ ഞാൻ ഉണ്ടാക്കിയപ്പോൾ വീഡിയോ എടുത്താൽ thank you, thank you for thank you. അടുത്ത വീഡിയോയുമായി വരാം.